ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്ത്രീ സംവരണ മണ്ഡലങ്ങൾ പ്രഖ്യാപിച്ചതോടെ ഇടുക്കി ജില്ലാ ആസ്ഥാനം പൂർണ്ണമായും വനിതകളുടെ ഭരണകേന്ദ്രമായി മാറും. ജില്ലാ പഞ്ചായത്തും ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തും വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തും പ്രസിഡന്റ് സ്ഥാനം സ്ത്രീ സംവരണമായി മാറിയതോടെയാണ് ജില്ലാ ആസ്ഥാനം വനിതകളുടെ അധീനതയിലായത്. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ജനറൽ വിഭാഗത്തിലായിരുന്നത് വനിതാ സംവരണമായി മാറി. ജില്ലാ ആസ്ഥാനത്തിന്റെ ഭാഗമായ ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം വനിതയുടെ കൈകളിലായിരുന്നെങ്കിലും വീണ്ടും ഇത് വനിതാ സംവരണമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജില്ലാ ആസ്ഥാന പഞ്ചായത്തായ വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തും ഇനി ഭരിക്കാൻ പോകുന്നത് വനിതാ പ്രസിഡന്റാണ്.
ഇടുക്കി ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെ ജില്ലാ ആസ്ഥാന പഞ്ചായത്ത് പിന്നെ വാഴത്തോപ്പ് പഞ്ചായത്തും മരിയാപുരം ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകൾ വനിതകൾക്കായി സംവരണം ചെയ്യപ്പെടുമ്പോൾ നമുക്കറിയാം, സ്ത്രീകൾ കഴിവ് തെളിയിച്ച പ്രഗത്ഭരായ സ്ത്രീകൾ അവരുടെ നേതൃത്വത്തിൽ നല്ല സംശുദ്ധമായ ഭരണത്തിലൂടെ മികവ് തെളിയിക്കുവാൻ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ രാഷ്ട്രപതിയും രാഷ്ട്രപതിയായിട്ട് വനിതയും ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയെയും ഒക്കെ അവരുടെ കഴിവുകൾ തെളിയിച്ച സ്ത്രീരത്നങ്ങളാണ്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കെന്ന പോലെ മുൻകാലങ്ങളിൽ സ്ത്രീകൾ അടുക്കളയുടെ അകത്തങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്നവരാണ് എങ്കിൽ ഇന്ന് കാലം മാറി സ്ത്രീകൾ സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളിൽ കേവലം പ്രഗത്ഭരായ വനിതകൾ അവരുടെ കഴിവുകൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അത് ഏത് മേഖല ഏത് തലങ്ങളിലാണെങ്കിലും വിദ്യാഭ്യാസ തലത്തിലാണെങ്കിലും കലാ കായിക മേഖലകളിലാണെങ്കിലും സ്ത്രീകൾക്ക് ഉന്നതമായ മേഖലകളിൽ നല്ല രീതിയിൽ പ്രശോഭിക്കുവാൻ സാധിക്കും.
സമീപ പഞ്ചായത്തുകളായ കഞ്ഞിക്കുഴി, മരിയാപുരം, അറക്കുളം പഞ്ചായത്തുകളും വനിതാ സംവരണമായതോടെ ജില്ലാ ആസ്ഥാനത്തിന്റെ ഭരണം പൂർണ്ണമായും വനിതകളിലേക്ക് എത്തും. ജില്ലയിൽ ഇരുപത്തിനാല് പഞ്ചായത്തുകളും മൂന്ന് ബ്ലോക്ക് പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തുമാണ് വനിതാ സംവരണ വിഭാഗത്തിൽ വരുന്നത്. രാഷ്ട്രീയ സമവാക്യങ്ങൾ അട്ടിമറിച്ച അധികാരം നിലനിർത്താനുള്ള ചേരിപ്പോരുകളും രാഷ്ട്രീയ നാടകങ്ങളുമെല്ലാം അരങ്ങേറിയത് വനിതകൾ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഇടങ്ങളിലാണ്.